നെയ്യാറ്റിൻകരയിൽ അയൽവാസികൾ പോലും അറിയാതെ അച്ഛനെ സമാധിയിരുത്തിയ സംഭവത്തിൽ ദുരൂഹത മാറ്റാൻ ഇന്ന് സമാധിയിടം പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും. ഗോപൻ സ്വാമിയുടെ മരണത്തെ തുടർന്ന് സിദ്ധൻ ഭവൻ ദുരൂഹതയുടെ കേന്ദ്രമായി നിൽക്കുകയാണ്. ഗോപൻ സ്വാമിയെ മക്കൾ സമാധിയിരുത്തി അടക്കിയ കോൺക്രീറ്റ് അറയാണ് ഇന്ന് പോലീസ് പൊളിക്കുന്നത്. ഇത് പൊളിക്കാനായി നേരത്തെ പോലീസ് കളക്ടറുടെ അനുമതി തേടിയിരുന്നു. തുടർന്ന് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ സമാധി പൊളിക്കാൻ പോലീസിന് കളക്ടർ നിർദ്ദേശം നൽകി. മൃതദേഹം പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. ഗോപൻ സ്വാമിയെ ജീവനോടെയാണോ സമാധിയിരുത്തിയത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അങ്ങനെ വന്നാൽ ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ സനന്ദനൻ, രാജസേനൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടി വരും. മണിയൻ എന്ന ഗോപൻ സ്വാമി സമാധിയായതിനെ തുടർന്ന് പത്മപീഠത്തിലിരുത്തി കോൺക്രീറ്റ് അറയിൽ സംസ്കരിച്ചു എന്നാണ് മക്കൾ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ദുരൂഹത ആരോപിച്ച് പോലീസിനെ സമീപിച്ചത്. വൈകുണ്ഠ ഏകാദശിക്ക് മുൻപ് സമാധിയിരുത്തണമെന്ന് ഗോപൻ സ്വാമി പറഞ്ഞതായാണ് മക്കൾ പറയുന്നത്. നാട്ടുകാരായ രണ്ടുപേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സമാധി തുറന്ന് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ കൂടുതൽ ജീർണിച്ചില്ലെങ്കിലേ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തൂ. അല്ലെങ്കിൽ ഇതിന് സമീപത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം കർമ്മങ്ങൾ നടത്തും. ഗോപൻ സ്വാമി വീടിനോട് ചേർന്ന് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂജ ഗോപൻ സ്വാമിയാണ് ചെയ്തിരുന്നത്. കുറച്ചു മാസങ്ങളായി ഗോപൻ സ്വാമി ചികിത്സയെ തുടർന്ന് കിടപ്പിലാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപേ വീട്ടുവളപ്പിൽ സമാധിയിടം നിർമ്മിച്ചിരുന്നു. ഇതിനകത്ത് പത്മപീഠവും നിർമ്മിച്ചു. മരിച്ചാൽ തന്നെ പത്മപീഠത്തിലിരുത്തി സമാധിയിരുത്തണമെന്ന് മക്കളോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നതായാണ് അവർ പോലീസിനോട് മൊഴി നൽകിയത്. വെള്ളിയാഴ്ച വൈകുണ്ഠ ഏകാദശിയായിരുന്നു. അതിനു മുൻപ് സമാധിയിരുത്തിയാൽ പുണ്യം ലഭിക്കുമെന്ന വിശ്വാസം കൊണ്ടാകാം ഇത്തരത്തിൽ സമാധിയിരുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അച്ഛൻ സമാധിയായ ശേഷം പൂജാദ്രവ്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു എന്ന് ഗോപന്റെ മകൻ പറഞ്ഞു. പകൽ സമയത്താണ് ഇതെല്ലാം ചെയ്തത്. സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും കുങ്കുമവും കുഴിയിൽ മൃതദേഹത്തിന്റെ നെഞ്ചുവരെ ഇട്ട ശേഷമാണ് മറവു ചെയ്തത്. സമാധിക്ക് മുൻപ് പിതാവ് തന്നെ അനുഗ്രഹിച്ചുവെന്നും ശരീരത്തിലെ വിവിധ ചക്രങ്ങൾ ഉണർത്തിയാണ് സമാധി പ്രാപിച്ചത് എന്നും മകൻ പറഞ്ഞു. ചുമട്ടുതൊഴിലാളിയായിരുന്ന ഗോപൻ രണ്ടായിരത്തി പതിനാറിലാണ് വീടിന് സമീപം ക്ഷേത്രം സ്ഥാപിക്കുന്നത്. രണ്ടു വർഷം നാട്ടുകാരുമായി ചേർന്ന് ഉത്സവം നടത്തി. പിന്നീട് നാട്ടുകാരുമായി തെറ്റി. ക്ഷേത്രവും കുറെ കാലം അടച്ചിട്ടിരുന്നു. പിന്നീട് മകനാണ് പൂജ ചെയ്തു വന്നത്. രാത്രികാലങ്ങളിലും പൂജകളുണ്ടായിരുന്നു. നാട്ടുകാർ ക്ഷേത്രത്തിൽ പോയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. മരണസമയത്ത് മകൻ രാജസേനനായിരുന്നു ഗോപന്റെ കൂടെ ഉണ്ടായിരുന്നത്. സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ പിതാവ് അറയിലിരുന്ന് മരിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. രാവിലെ പത്തോടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ മൂന്ന് വരെ പൂജകൾ ചെയ്തതായാണ് രാജസേനൻ പോലീസിനോട് പറഞ്ഞത്. മരണം സംഭവിച്ച ശേഷം കുളിപ്പിച്ച് സമാധിയിരുത്തിയെന്നും മൊഴിയുണ്ട്. അതേസമയം വ്യാഴാഴ്ച പത്ത് മുപ്പതിന് ഗോപൻ സ്വാമിയെ കാണുമ്പോൾ അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്ന് വീട്ടിലെത്തിയ അടുത്ത ബന്ധു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നടന്നുപോയി പീഠത്തിലിരുന്നുവെന്ന വാദമാണ് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കളക്ടർക്ക് സമർപ്പിച്ചിരുന്നു. News desk, Keralakaumudi.